ഇന്നത്തെ റെസിപ്പി പഴം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഈവനിങ് സ്നാക്സ് ആയിട്ടും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒരു പഴം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം പഴുത്ത ഒരു പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു വെറുതെ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു സ്മൈലെങ്കിലും ഒരു കമൻ്റ് ആയിട്ട് ഇടണം കേട്ടോ കാണുന്നവർ. അപ്പോൾ ഇതാ നമുക്ക് ഇതൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കുറച്ച് വലിപ്പമുള്ള പഴമാണ്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ചെറിയ പഴമൊക്കെ വെച്ചാൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. പിന്നെ കുറച്ചധികം തന്നെ വേണമെങ്കിൽ രണ്ട് പഴമൊക്കെ എടുത്തിട്ട് ചെയ്യാം, രണ്ട് വലിയ പഴം എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഇതിനെങ്ങനെ അളവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ പറഞ്ഞു തരാനും വേണ്ടിയിട്ട്. അത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഏകദേശം കളറൊക്കെ ഒന്ന് മാറി വന്നോട്ടെ കേട്ടോ. ഇത് വാട്ടിയിട്ട് ഇതേപോലെ വാട്ടിയെടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉള്ളതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ചെയ്തെടുത്താൽ മതി. പിന്നെ നെയ്യ് ചേർത്ത് നെയ്യ് ചേർത്തിട്ട് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഒന്നും കൂടി നല്ല ടേസ്റ്റ് കൊടുക്കുക, ആ ഒരു പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കുക. ഇത് നല്ലോണം തന്നെ വെന്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അതുവരെ ഒന്ന് ഇതേപോലെ ഒന്ന് വാട്ടി കൊടുത്താൽ മതിയാവും. അപ്പോൾ പഴം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എന്നുള്ളൂ, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. കുറച്ച് നേരം അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. പഴം മുഴുവനായിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കാണ്. ഞാനിപ്പോൾ കുരുവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ ഏലക്കൻ്റെ കായ് ഒഴിവാക്കാം. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതാ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ മധുരം കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പഴത്തിന് മധുരമുണ്ട്, അതുകൊണ്ട് തന്നെ പഞ്ചസാര കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക.
ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അതാ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവൂ. ഞാൻ ഇത് പഴം വാട്ടിയ ആ ഒരു പാത്രമില്ലേ, അതിലേക്ക് തന്നെയാണ് മാറ്റി കൊടുക്കുന്നത്. അതിൽ നേരത്തെ നമ്മൾ പഴം വാട്ടിയതിൻ്റെ ആ ഒരു നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇതിലേക്ക് കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ മൈദ ചേർത്ത് കൊടുത്ത് എന്നാലും ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും മൈദ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇനി ഇതാ നമ്മൾ ഇതുപോലെ ഇത് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. നമ്മളിത് കുഴച്ചതിന് ശേഷം ഇതിപ്പോൾ നനവ് കൂടുതലാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി പൊടി ഇട്ടിട്ട് ഒന്നും കൂടി കുഴച്ചെടുത്താൽ മതി. നമുക്കിത് ഏകദേശം ഒരു ചപ്പാത്തിൻ്റെ ഒക്കെ ഒരു മാവില്ലേ, അത് കുഴയ്ക്കുന്ന പോലെ തന്നെയാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ നല്ലോണം കൈവച്ച് തന്നെ ഇതേപോലെ പ്രസ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ പൊടി അഥവാ കൂടി പോകുകയെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത്, വെള്ളമോ അല്ലെങ്കിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. മുട്ട ഇഷ്ടമില്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ വെള്ളം ചേർക്കാണ്ട് നിൽക്കുന്നതായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ആ ഒരു പഴത്തിൻ്റെ നനവ് തന്നെ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ഇതേപോലെ നല്ലോണം പ്രസ് ചെയ്ത് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. പത്തിരി പലയമേൽ വെച്ചിട്ട് ഒന്നും കൂടി ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതൊന്ന് ബോൾസ് ആക്കിയിട്ട് എടുക്കുക. നമുക്ക് കുറച്ച് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ കൈൻ്റെ അടിയിലാക്കി കൊടുക്കണ്ട. എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. ചപ്പാത്തിൻ്റെ ആ ഒരു വലുപ്പത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്. മുഴുവനായിട്ട് ഞാൻ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മൈദ ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോന്ന് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നില്ലേ, അതുപോലെ തന്നെ പരത്തിയെടുക്കുക. കുറച്ച് നൈസായിട്ട് തന്നെ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നല്ലാന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുക, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ല നൈസായിട്ട് തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. മുഴുവനായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ നല്ല ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാൻ നെയ്ത് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ രണ്ട് സൈഡിലും വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ മതിയാവും, അല്ലെങ്കിൽ ഓയിലുണ്ടെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡിൽ ഞാൻ നെയ്യും അതുപോലെ തന്നെ ഒരു സൈഡിൽ ഞാൻ വെളിച്ചെണ്ണയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മുരിച്ചെടുക്കുക. അപ്പോൾ അതധികം പൊങ്ങിയൊന്നും വരികയല്ല കേട്ടോ. അതേപോലെ നമ്മൾ മുരിച്ചെടുക്കുക സൈഡും ഈ സൈഡും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തേങ്ങയും കൂട്ടി കഴിക്കാനാണ് കേട്ടോ നല്ല അടിപൊളി ടേസ്റ്റ്. പഞ്ചസാര ചേർത്തത് കൊണ്ട് തന്നെ ഇത് ഗോൾഡൻ കളറാവും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ തീ കുറച്ചും കൂട്ടിയും കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ പഴം കൊണ്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരം ചായൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അതൊരു ഇളം മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. എന്നിട്ട് ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റാണെന്നൊന്നും പറയുന്നില്ല, എന്നാലും കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറം തേങ്ങ കൂട്ടിയിട്ടാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കട്ടെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു വെറുതെ. അപ്പോൾ ഇനിയും ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസായിട്ട് കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതേപോലെ തേങ്ങ കൂട്ടിയിട്ട് കഴിച്ച് നോക്കട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.